അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ. മക്കളും ധനവുമെല്ലാം ഈ ദുനിയവിയായ ജീവിതത്തിലെ അലങ്കാരമാണ് എന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം മക്കളുടെ പേരിലും ധനമുണ്ട് എന്ന പേരിലും ഒരിക്കലും അഹങ്കരിക്കുവാൻ പാടില്ല. അഹങ്കാരം നടിക്കുവാനുള്ള അവകാശം അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് മാത്രമാണ്. അവനാണ് ഏറ്റവും വലിയവൻ. അള്ളാഹു അക്ബർ. അതുകൊണ്ട് നാം അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അതുകൊണ്ട് നാം ഇന്നത്തെ ആധുനിക സമൂഹത്തിലെ മക്കൾ ലഹരി പദാർത്ഥങ്ങളിലും മയക്കുമരുന്നിലും കഞ്ചാവുകളിലും പെട്ടുപോയിരിക്കുകയാണ്. അവരെ നല്ല രീതിയിൽ നാം വഴിപ്പെട്ടുകൊണ്ട് നല്ല രീതിയിൽ ഉപദേശിച്ച് അവരെ നന്നാക്കുക. മദ്യമെന്ന് പറയുന്നത് ഒരു മോശമായ സ്വഭാവമാണ്. അത് മനുഷ്യനെ ഭ്രാന്താക്കുന്നതായ സ്വഭാവമാണ്. മദ്യം തന്നെ നിരോധിക്കുന്നതിന് വേണ്ടി നാം നടപടികൾ എടുക്കുക. അതിനെതിരെ സമരങ്ങൾ നാം നടത്തുക. അങ്ങനെ കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചിക്കുമെന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ജനിച്ചിട്ടുണ്ടോ നമുക്ക് മരണം ഉറപ്പായ ഒരു സംഗതിയാണ്. ഉമാറ ഉമ്മത്തി മാ ബൈന സിത്തീന വസബീന, എൻ്റെ ഉമ്മത്തിൻ്റെ ആവറേജ് പ്രായം വെറും 60-ൻ്റെയും 70-ൻ്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ ഈ തുച്ഛമായ പ്രായത്തിലുള്ളതാണ് നാം നിസ്കരിക്കുന്നത്, നോമ്പെടുക്കുന്നത്, ദാനധർമ്മങ്ങളും മറ്റു സൽക്കർമ്മങ്ങളുമെല്ലാം ചെയ്യുന്നതെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ, ഈ ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് എന്നാണ് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ഈ നൈമിഷികമായ ജീവിതത്തിനുള്ളിൽ നാം പരലോകത്തെ നാം മറന്നു കളയരുത്. പരലോകത്തേക്ക് വേണ്ടി നാം ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങൾ കൊണ്ടും നാം മുന്നേറുവാൻ നാം ശ്രമിക്കുക. അതുകൊണ്ട് അള്ളാഹുവിന്റെ അത്തി അള്ളാഹു റസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും വഴിപ്പെട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.